ലൈവില് ആദിലയും ഷാനവാസും ഒക്കെ കൂടെ സംസാരിക്കുകയാണ്. അതായത് അനുമോളടുത്തുള്ള ഗ്രഡ്ജ് തീർക്കാൻ മാത്രം ഇവന്മാർക്കൊക്കെ അറിയാം, വേറെ ഒന്നിനും കൊള്ളില്ല എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇന്നലെയൊക്കെ അനുമോളോടുള്ള ദേഷ്യം കൊണ്ട് കെട്ടുകണക്കിന് പാത്രങ്ങളാണ് വെസലിലേക്ക് കൊണ്ടിട്ടത്. എന്ന് വെച്ചാൽ അനാവശ്യമായിട്ട് വരെ പാത്രങ്ങൾ വാഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചുമ്മാ കൊണ്ടുവന്ന് അനുമോൾക്ക് ഇട്ട് കൊടുത്തോണ്ടേയിരുന്നു. അനുമോളടുത്തുള്ള ഗ്രഡ്ജ് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇവന്മാർ അങ്ങനെ ചെയ്തത്. എന്നാൽ അവരുടെ ഉത്തരവാദിത്വമൊന്നും മര്യാദയ്ക്ക് ചെയ്തിട്ടുമില്ല എന്നാണ് ഇവിടെ ഇന്ന് ഷാനവാസും ആദിലയൊക്കെ കൂടെ സംസാരിച്ചത്. നെവിനും ആര്യനും നമ്മുടെ അക്ബറും ആണല്ലോ ക്യാപ്റ്റൻ. അപ്പൊ ഇവർ ടീം സെലക്ട് ചെയ്ത സമയത്ത് അവർക്ക് ഒട്ടും താല്പര്യമില്ലാത്ത രണ്ടുപേരെയാണ് അവർ വെസൽ ടീമിലേക്ക് ഇട്ടത്. അതായത് ഷാനവാസിനെയും അനുമോളെയും. എന്നിട്ട് ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇവർ മൂന്നുപേരും അങ്ങോട്ട് കിച്ചൺ ടീമിലുമായി. അപ്പൊ ആ ടീമിൽ വേറൊരാളില്ല, പുറത്തുനിന്ന് ഒരാളില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ ഇവർക്ക് എന്ത് തോന്നിവാസവും കാണിക്കാം. അപ്പൊ ഇവർ മൂന്നുപേരും കൂടെ എന്നിട്ട് അനുമോൾക്കും ഷാനവാസിനും പണി കൊടുക്കാൻ വേണ്ടിയിട്ട് കെട്ടുകണക്കിന് പാത്രങ്ങൾ അങ്ങോട്ട് കൊടുക്കാൻ തുടങ്ങി. അതിൽ തന്നെ അനുമോളുടെ വാഷിംഗ് ഡ്യൂട്ടിയുള്ള ടൈമിൽ ഇവർ കൂടുതൽ പാത്രങ്ങൾ കൊടുത്തിട്ട് പണി കൊടുത്തുകൊണ്ട് വരുന്നു. എന്നാലോ ഇവരുടെ പണി അവരെടുത്തോ? അതുമില്ല. വീട്ടിലുള്ളവർക്ക് ഫുഡൊന്നും ഉണ്ടാക്കി കൊടുത്തുമില്ല. എന്നിട്ട് അനുമോളടുത്തുള്ള ഗ്രഡ്ജ് വെച്ചിട്ട് അനുമോൾക്ക് ഇഷ്ടം പോലെ പാത്രങ്ങൾ കൊണ്ട് ഇട്ട് കൊടുക്കുകയും ചെയ്തു എന്നാണ് ഷാനവാസും ആദിലയും കൂടെ സംസാരിച്ചത്.